Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. Archeangel മൈക്കിൾ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശമാണ് നമ്മൾ ഇന്നിവിടെ നോക്കുന്നത്. ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Archeangel മൈക്കിൾ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നോക്കാം. Nine of Swords, Five of Cups, Seven of Pentacles, Page of Cups, Lovers energy, the World card. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഉള്ളിലെ നിങ്ങളുടെ എനർജി വളരെയധികം കണക്റ്റഡ് ആയിട്ടുള്ള, അതായത് നിങ്ങളുടെ ലൈഫിൽ first of all Nine of Swords energy connections ആണ്. നിങ്ങളുടെ ഉള്ളിൽ ഭയങ്കരമായിട്ട് എന്തൊക്കെയോ സംശയങ്ങൾ നിഴലിക്കുന്ന ഒരു സാഹചര്യം സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ഒത്തിരി നിങ്ങളുടെ നിങ്ങളുടെ മുമ്പിൽ എന്തൊക്കെയോ തടസ്സങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ ഒത്തിരി കാര്യങ്ങളെ അതിജീവിച്ചിട്ട് മുന്നോട്ടേക്ക് പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം, നിങ്ങളുടെ ലൈഫ് എവിടെയും എത്തി നിൽക്കുന്നു. നിങ്ങൾക്ക് എപ്പോഴും ഒരു ടെൻഷനും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നത്. ഈ ഒരു എനർജി ഈ ഒരു ടൈമിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ Archeangel മൈക്കിൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സംരക്ഷണ വലയം എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. പല പല കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈഫ് നിങ്ങൾ ഏത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ എന്ത് കാര്യത്തെ സംബന്ധിച്ചാണോ നിങ്ങളുടെ ഉള്ളിലൊരു സംഘർഷമുണ്ടാകുന്നത്, ആ സംഘർഷത്തെ അതിജീവിക്കാൻ Archeangel മൈക്കിൾ നിങ്ങളെ നിങ്ങളെ അതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ നമ്മളിപ്പോൾ പ്രത്യേകിച്ചും Archeangel മൈക്കിൾ എന്ന് പറയുമ്പോൾ ഏത് ഒരു എന്ത് കാര്യത്തിനാണ് നമ്മൾ Archeangel മൈക്കിളിനെ മുന്നിൽ നമ്മൾ പ്രേയേഴ്സ് ചെയ്യുന്നത്, അതായത് പ്രത്യേകിച്ച് പ്രൊട്ടക്ഷനാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എടുത്ത് പറയുകയാണെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് നെഗറ്റിവിറ്റി, സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ, അല്ലെങ്കിൽ ഈവൻ നിങ്ങൾ എങ്ങനെ ശ്രമിച്ചാലും ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണി ഒരു മണിയായിട്ട് പോലും നിങ്ങൾക്ക് ഉറക്കം വരുന്നതെങ്കിൽ നിങ്ങൾ രാത്രി കുറച്ച് നേരം ഉറങ്ങും, അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങളുടെ ഉറക്കം മുഴുവൻ പോയി പിന്നെ രാവിലെ ആകുന്നത് വരെ വെറുതെ സമയം വെറുതെ സമയം ചെലവഴിക്കുകയാണ് നിങ്ങൾ ഉറക്കം വരാത്തത് കൊണ്ട് എന്നുള്ളൊരു സിറ്റുവേഷനൊക്കെ കാണിക്കുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ ഒരു ഈ ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ്സിൽ നിന്നുള്ളൊരു പ്രൊട്ടക്ഷനാണ്, പ്രൊട്ടക്ഷനും ഗൈഡൻസുമാണ് Archeangel മൈക്കിളിൻ്റെ എനർജി. അതേപോലെ തന്നെ ഇവിടെ ഭയങ്കരമായിട്ടുള്ളൊരു ടെംപ്റ്റേഷനും സ്ട്രെസ്സും കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഏ എല്ലാത്തരം നെഗറ്റീവ് എനർജീസ്, ഡാർക്ക് എനർജീസ്, ഇവിൾ എനർജി എന്നൊക്കെ നിങ്ങളെ സംരക്ഷിക്കുന്ന ഒരു സംരക്ഷണ വലയമാണ് Archeangel മൈക്കിൾ. അതിപ്പോൾ നിങ്ങളിപ്പോൾ Archeangel മൈക്കിൾ എന്നുള്ള രീതിയിൽ ആണ് എങ്കിൽ അത്, അതല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും പ്രത്യേക ദൈവത്തിൽ വിശ്വസിക്കുന്നതാണ്, ഇന്നൊരു ദൈവം നിങ്ങളെപ്പോഴും സംരക്ഷിക്കുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്നൊരു കാര്യം നിങ്ങൾ ചെയ് ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവാം നിങ്ങളെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. ഇപ്പോൾ ചില ആളുകൾ നമ്മൾ കടുകും മുളകും ഒക്കെ ഇട്ടിട്ട് ഉഴി ഉഴിഞ്ഞിടുന്ന ഒരു രീതിയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഇവിളായി പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് പല ആൾക്കാർ പലതും ചെയ്യാറുണ്ട്. ഇപ്പോൾ ടർക്കിഷ് ഐയുടെ മോതിരമോ അതുപോലുള്ള കാര്യങ്ങളോ ഒക്കെ ഇടുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ആ ഒരു സംരക്ഷണ വലയം എന്താണോ ഏതാണോ അത് മുന്നോട്ടേക്ക് നിങ്ങൾ തുടർന്നു കൊണ്ട് പോവുക. മറ്റൊരാൾ, കാരണം ഇവിടുത്തെ ഒരു എനർജി ഭയങ്കരമായിട്ടുള്ള അനാവശ്യ ചിന്തകളും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാരണം ഇവിടെ ഫൈവ് ഓഫ് കപ്സ് എനർജിയാണ് നെക്സ്റ്റ് വന്നിട്ട് സൂചിപ്പിക്കുന്നത്. ഇവിടെ ആ സെയിൻറ്റ് Archeangel മൈക്കിൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു സംര കാരണം ഇവിടുത്തെ ഈ ഒരു energy five of cups energy situation പ്രത്യേകിച്ച് സങ്കടകരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ഇപ്പോഴത്തെ ഈ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ പ്രെയറായിട്ട് നിങ്ങൾക്ക് സങ്കല്പിച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. വാരിയർ ഏഞ്ചലാണ് Archeangel മൈക്കിൾ എന്ന് പറയുന്നത്. അതൊരു സ്പിരിച്വൽ വാർഫെയർ ആണ്, അല്ലാതെ ഒരു വാർഫെയർ എന്നുള്ള രീതിയിലല്ല. അതായത് തീയ ശക്തികളും ദൈവിക ശക്തികളും തമ്മിലുള്ള ആ ഒരു യുദ്ധത്തിൽ ആര് ജയിക്കുന്നു എന്നുള്ള രീതിയിൽ. അതായത് ഇവിടെ സൂചിപ്പിക്കുന്നത് നിങ്ങൾ അനാവശ്യമായിട്ടുള്ള നെഗറ്റീവ് ഹാബിറ്റ്സ്, ബാഡ് ഹാബിറ്റ്സ് നിങ്ങൾക്കുണ്ട്. ബാഡ് ഹാബിറ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും മദ്യപാനമോ സിഗരറ്റ് വലി ആ രീതിയിലല്ല. നിങ്ങൾ അമിതമായിട്ടുള്ള മടി നിങ്ങൾക്കുണ്ട്, നിങ്ങൾ ഒരു കാര്യം സ്വയം ചെയ്യില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന കാര്യം ചെയ്യാമെന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ വേണ്ട നാളെ ആവട്ടെ, അതും ഒരു നെഗറ്റീവ് എനർജിയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഇന്നൊരു ഭക്ഷണം കഴിക്കുക, നിങ്ങൾ എപ്പോഴും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലെ ഭക്ഷണം ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഈ പല കാര്യങ്ങളും നമ്മൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് അഡിക്ഷൻ പോകുന്നത് അതൊരു ഇവിൾ ഫോഴ്സാണ് നമ്മളെ അതിലേക്ക് എത്തിക്കുന്നത്. ഒരു നെഗറ്റീവ് എനർജി, ടെംപ്റ്റേഷനാണ്. നമുക്കറിയാം തുടക്കത്തിൻ്റെ ബൈബിളിൻ്റെ തുടക്കത്തിലെ കഥയിൽ തന്നെ ടെംപ്റ്റേഷനായിരുന്നു. ആപ്പിൾ എന്ന് പറയുന്നത് ടെംപ്റ്റേഷൻ്റെ ഒരു സിമ്പിളായിട്ട് നമ്മൾ കരുതുന്ന ആ ഒരു എനർജി. ഇവിടെ ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളെ പലതരത്തിലുള്ള നെഗറ്റിവിറ്റിയിൽ നിന്ന് സംരക്ഷിക്കുന്ന Archeangel മൈക്കിൾ നിങ്ങളോടൊപ്പമുണ്ട്. അതുകൊണ്ട് പലരുടെയും പല സ്വഭാവ നെഗറ്റീവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളും മാറി നിങ്ങളെ പുതിയൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന എനർജിയാണ് നിങ്ങൾക്കായിട്ട് കൊണ്ടുവരുന്നത്. കാരണം ഈ ഒരു എനർജി സൂചിപ്പിക്കുന്നത് Seven of cup seven of pentacles എനർജിയാണ്. ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയുകയാണെങ്കിൽ വളരെ ഒരു സ്ട്രോങ് ഡിഫെൻസ് ആണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി സാമ്പത്തികമായിട്ട് ഒത്തിരി മുന്നേറാൻ ആഗ്രഹിക്കുന്ന അതൊരു തെറ്റായിട്ടുള്ള കാര്യമല്ല. പക്ഷെ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചൂസ് ചെയ്യുന്ന മാർഗം എങ്ങനെയാണെന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി നിങ്ങളെ മുന്നേറാൻ വേണ്ടിയിട്ട് നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള മാർഗമാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ അത് ഒരു തരത്തിൽ പറയുന്ന നെഗറ്റിവിറ്റിയാണ്. കാരണം ഇപ്പോൾ ചില ആളുകൾ പറഞ്ഞു എനിക്കൊരു കോടീശ്വരനാവണമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചില ആളുകൾക്ക് നെഗറ്റീവായിട്ടായിരിക്കും അത് ഫീൽ ചെയ്യണം. പക്ഷേ അതിന് വേണ്ടിയിട്ട് ആ വ്യക്തി ഉപയോഗിക്കുന്ന മാർഗം പോസിറ്റീവാണ് എങ്കിൽ അതിനനുസരിച്ചിട്ട് മുന്നോട്ടേക്ക് പോവുക. ഒരു വലിയ സാമ്പത്തികം നേടണം, പണക്കാരനാവണം എന്ന് നമ്മൾ വളരെ ആം, എന്താ പറയുക, നേറ്റീവായിട്ടുള്ള ഇതിൽ പറയുകയാണെങ്കിൽ പണക്കാരനാവണമെന്ന് ചിന്തിക്കുകയാണെങ്കിൽ അതൊരു തെറ്റായിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലൈഫിൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാക്കുന്ന എന്ത് കാര്യമാണോ നിങ്ങൾ ചെയ്യുന്നത്, what makes you feel comfortable, satisfied, അത് ആ ജോലി നിങ്ങൾ ചെയ്യുക, ആ രീതിയിൽ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അതിന് നിങ്ങൾ മറ്റുള്ളവരുടെ ചിന്താഗതി എന്താണ് എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. പക്ഷേ ചെയ്യുന്ന കാര്യം ആ, നേരായിട്ടുള്ള സൽമാർഗത്തിൽ കൂടെയാണോ എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. കാരണം ഇവിടെ ഗ്രോത്തും ഗുഡ് ഫോർച്യൂണും നിങ്ങൾ ഏൺ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും സാമ്പത്തിക നേട്ടവും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട്, ഈ ആ, ആ, എല്ലാ എല്ലാ ഫാമിലിയിലും ഒരാളുണ്ടാകും, അതുവരെ ഉണ്ടായിരുന്ന ഉം, ആ ഒരു ഉം, അതിനെ ബ്രേക്ക് ചെയ്തിട്ട്, അതുവരെ ഉണ്ടായിരുന്ന ഒരു പോവർട്ടിയെ ബ്രേക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫാമിലിയിലെ ആദ്യത്തെ മില്യണർ നിങ്ങളായിരിക്കും എന്ന് പറയുന്ന പോലെ ആ ഒരു ഏഹ്, ഇത് ബ്രേക്ക് ചെയ്ത് ആദ്യമായിട്ട് ബിസിനസ്സിലേക്ക് വരുന്നത് ചിലപ്പോൾ നിങ്ങളായിരിക്കും. ആദ്യമായിട്ടൊരു മില്യണർ എനർജിയും കാണിക്കുന്നുണ്ട് അവിടെ. ഒരു കോടീശ്വരൻ കോടീശ്വര എന്നുള്ളൊരു എനർജിയിലേക്ക് എത്തുന്നത് ചിലപ്പോൾ നിങ്ങളായിരിക്കും എന്നുള്ളത്. അതേപോലെ തന്നെ Page of Cups energy connections ആണ് ഇത് സൂചിപ്പിക്കുന്നത്. ആ, ഐശ്വര്യവും സമൃദ്ധിയും ജീവിതത്തിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ പുതിയൊരു ജീവിതം, പുതിയൊരു പ്രണയം ആ, എന്നുള്ള രീതിയിൽ ഒരു സാഹചര്യം ഇവിടെ സാ- സൂചിപ്പിക്കുന്നുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എൻഗേജ്മെൻറ്റ്, വെഡ്ഡിങ് സിറ്റുവേഷൻസ് ആവാം. ആ, ഒരേ സമയം തന്നെ ഭയങ്കര സന്തോഷം നൽകുന്ന, അതേസമയം തന്നെ കുറച്ച് ചെ- ഉൾഭയമൊക്കെ ചെറുതായിട്ട് എങ്ങനെയാണ്, ഇതൊരു പുതിയ ജീവിതമാണ്, പുതിയ ലൈഫാണ്, എങ്ങനെ മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളൊരു ചിന്തയും ആവാം. ഒരു കുറച്ച് ഒരു ഇമോഷണൽ റിസ്ക് ആണ് നിങ്ങൾ എടുക്കുന്നത്. കാരണം നമുക്ക് എപ്പോഴും നമ്മളെ എങ്ങനെയൊക്കെയുള്ള വ്യക്തികളാണെന്ന് പറഞ്ഞാൽ ലൈഫ് മുന്നോട്ടേക്ക് എങ്ങനെയാണെന്നുള്ളതിൽ നൂറ് ശതമാനം ആർക്കും ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. ആ ഒരു എനർജിയാണ്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രൊട്ടക്ഷൻ എന്നും ഉണ്ട്. ലവേഴ്സ് എനർജിയാണ്. നിങ്ങളുടെ പ്രണയ ജീവിതം, നിങ്ങളുടെ മാരീഡ് ലൈഫ് വളരെ പോസിറ്റീവായിട്ടാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ financial finance and career related. കാരണം ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് Nine of Swords and Five of Cups എനർജിയാണ്. ഇത് രണ്ടും ആ, നിങ്ങളുടെ ഉൾഭയം, നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റിയാണ്. പക്ഷേ സിറ്റുവേഷൻ സിറ്റുവേഷൻ എങ്ങനെയാണോ അതിനെതിരായിട്ടാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ പലരെ സംബന്ധിച്ചിടത്തോളം ലൈഫ് പോസിറ്റീവ് ആണെങ്കിലും നമ്മളുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ പേഴ്സ്പെക്റ്റീവ്, ചിന്താഗതി നെഗറ്റീവ് ആകുന്ന ആകുമ്പോൾ ഇപ്പോൾ കോടീശ്വരനാകേണ്ട ഒരാളാണ് എങ്കിൽ ആ വ്യക്തി ഒരു ലക്ഷപ്രഭുവായിട്ടേ മാറുന്നുള്ളൂ. കാരണം ആ, അവരുടെ നെഗറ്റിവിറ്റി കൊണ്ട് മാത്രമായി ഇതിൽ നിൽക്കുകയാണ്. പക്ഷേ ആ ഒരു വ്യക്തി ജനിച്ചത് വളരെ സാധാരണക്കാരനായിട്ടുണ്ടെങ്കിൽ ലക്ഷപ്രഭു ആകുമ്പോൾ ആ വ്യക്തി സന്തോഷവാനോ സന്തോഷവതിയാണ്, കാരണം ഞാൻ ഇത്രയും നേടി. പക്ഷേ അവർക്ക് അവരാകേണ്ടിയിരുന്നത് ഒരു കോടീശ്വരനാണെന്ന് പറയുമ്പോൾ അതവർക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം അവരുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റിയാണ്. അത് ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റി വയ്ക്കുക. ആ ഒരു പ്രൊട്ടക്ഷൻ, Archeangel മൈക്കിളിൻ്റെ പ്രൊട്ടക്ഷൻ നിങ്ങളുടെ എപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ വേൾഡ് കാർഡാണ്. ട്രാവൽ ട്രാവൽ എന്ന് പറയുമ്പോഴത്തേക്ക് വിനോദയാത്ര എന്നുള്ള രീതിയിലുള്ളത് ആവാം. അതേപോലെ തന്നെ ആം, ഒരു ഇമിഗ്രേറ്റ് ചെയ്ത് പോകുന്നതാകാം, വിദേശ രാജ്യത്തേക്ക് ഇമിഗ്രേറ്റ് ചെയ്ത് പോകുന്നതാവാം.
പോസിറ്റിവിറ്റി, ലൈഫിൽ ഒത്തിരി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു സമയമാണ്. അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള യാത്രകളാവും. അപ്പോൾ നിങ്ങൾ വിദേശത്ത് പോയി സെറ്റിൽ ആവുന്നത് സംബന്ധിച്ച് അവിടേക്ക് പോകുന്ന, ഇമിഗ്രേറ്റ് ചെയ്ത് പോകുന്നതോ, ജോലിക്ക് പോകുന്നതോ, അതേപോലെ പഠിക്കാൻ പോകുന്നതോ, അങ്ങനെയുള്ള കാര്യമാവാം. അപ്പോൾ നിങ്ങൾ വെറുതെ ഒരു യാത്ര എന്നുള്ള രീതിയിലല്ല, ട്രാവൽ ജസ്റ്റ് ആ ഒരു ട്രാവൽ അല്ല സൂചിപ്പിക്കുന്നത്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളുടെയും പര്യവസ പര്യവസാനവും പുതിയൊരു തുടക്കവും എന്നുള്ള രീതിയിൽ കാണുന്ന ഒരു സമയമാണിത്. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ ആഗ്രഹിച്ച കാര്യം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നേടിയെടുത്തിരിക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടിയിട്ടാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജി, നല്ലൊരു പ്രൊട്ടക്ഷനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.